കേരളത്തിൽ നിന്നുള്ള വെടിക്കെട്ട് വിക്കറ്റ് കീപ്പർ വിഷ്ണു വിനോദിനെ I P എല്ലിലെ പുതിയ സീസണിൽ പഞ്ചാബ് കിങ്സിനായി കളത്തിലിറങ്ങും. മെഗാ താരലേലത്തിൽ അദ്ദേഹത്തെ തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയ്ക്കാണ് പ്രീതി സിന്റയുടെ ടീം കൈക്കലാക്കിയത്. അഞ്ച് തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിൽ നിന്നുമാണ് വിഷ്ണുവിനെ പഞ്ചാബ് തങ്ങളുടെ കൂടാരത്തിലെത്തിച്ചത്. മുംബൈക്കൊപ്പം കഴിവ് തെളിയിക്കാൻ വേണ്ടത്ര അവസരം ലഭിക്കാതിരുന്ന വിഷ്ണു ഇനി പഞ്ചാബിൽ തന്റെ സമയം തെളിയിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ്. തീപ്പൊരി ഇന്നിങ്സുകൾ കളിക്കാനുള്ള കഴിവ് ഈ ഫോർമാറ്റിൽ മലയാളി താരത്തെ അപകടകാരിയാക്കി മാറ്റുന്നുണ്ട്. ലേലത്തിൽ അൺക്യാപ്ഡ് വിക്കറ്റ് കീപ്പറിന്റെ പൂളിലാണ് വിഷ്ണു വിനോദ് ഉൾപ്പെട്ടിരുന്നത്. ആറ് പേരുടെ സെറ്റിൽ ഏറ്റവും ഉയർന്ന തുക ലഭിച്ചതും അദ്ദേഹത്തിനാണ്. മുപ്പത് ലക്ഷം രൂപയായിരുന്നു അടിസ്ഥാന വില. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്, പഞ്ചാബ് കിങ്സ് എന്നീ ടീമുകളാണ് ലേലത്തിൽ അദ്ദേഹത്തിന് വേണ്ടി പ്രധാനമായും താല്പര്യം കാണിച്ചത്. മുൻ ഫ്രാഞ്ചൈസി മുംബൈ ഇന്ത്യൻസും തുടക്കത്തിൽ രംഗത്തുണ്ടായിരുന്നു. എന്നാൽ വില തൊണ്ണൂറ്റിയഞ്ച് വിളിച്ചതോടുകൂടി മുകളിൽ ആരും നോക്കാൻ തയ്യാറായില്ല. ഇതോടെ പഞ്ചാബിന്റെ താരമാകുകയായിരുന്നു വിഷ്ണു. രണ്ടായിരത്തി പതിനേഴിലെ I P L സീസണിൽ ആർ സി ബിക്കൊപ്പമാണ് വിഷ്ണു വിനോദിന്റെ തുടക്കം. സീസണിൽ ഒഴിവാക്കപ്പെട്ട ശേഷം അദ്ദേഹത്തെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഡൽഹി ക്യാപിറ്റൽസ് സ്വന്തമാക്കി. പിന്നീട് ടൂർണമെന്റിലേക്ക് മടങ്ങിയെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിലേക്ക് ചേക്കേറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I P L ലേലത്തിലാണ് മുംബൈ ഇന്ത്യൻസിലേക്ക് എത്തിയത്. കഴിഞ്ഞ രണ്ട് സീസണുകളും അദ്ദേഹം അവർക്കൊപ്പം തുടരുകയും ചെയ്തു. I P എല്ലിൽ ഇതുവരെ വെറും ആറ് മത്സരങ്ങൾ മാത്രമേ കളിച്ചുള്ളൂ. ഇവയിൽ അമ്പത്തിയാറ് റൺസാണ് താരം നേടിയിട്ടുള്ളത്. മുംബൈക്കായി മുപ്പത് റൺസ് സ്കോർ ചെയ്തതാണ് ഏറ്റവും ഉയർന്ന സ്കോർ. അതുമാത്രമല്ല, ആ മത്സരത്തിലൊരു തകർപ്പൻ സിക്സർ ആരാധകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്തു. എന്നാൽ വിഷ്ണു വിനോദിന് ഇനി കഴിവ് തെളിയിക്കാനുള്ള അവസരമാണ്. അൺക്യാപ്ഡ് വിക്കറ്റ് കീപ്പർമാരുടെ പട്ടികയിൽ ശ്രദ്ധിക്കുന്ന പേര് തന്നെയായി വിഷ്ണു വിനോദ് മാറിയിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പഞ്ചാബിലേക്ക് അദ്ദേഹത്തിന് ലഭിച്ച ടിക്കറ്റ്. പഞ്ചാബ് താരതമ്യേന വളരെ മികച്ച ടീമാണ്. ശ്രേയസ് അയ്യർ നയിക്കുന്ന ടീമിൽ ഗ്ലെൻ മാക്സ്വെൽ, യുസ്വേന്ദ്ര ചഹൽ അടക്കമുള്ള സൂപ്പർ താരങ്ങളുണ്ട്. മാർക്കസ് സ്റ്റോയിനിസ് അടക്കമുള്ള താരങ്ങളെ സ്വന്തമാക്കിയാണ് പഞ്ചാബ് ലേലത്തിനായി തയ്യാറെടുത്തത്. അതുകൊണ്ട് മികച്ച ടീമിനെ തന്നെയാണ് പഞ്ചാബ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ കൂട്ടത്തിൽ വിഷ്ണു വിനോദും ഉണ്ടാകും. വിഷ്ണു വിനോദിന് ആദ്യ ഇലവനിൽ അവസരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ ഏറെയും.